ഇൻഷുറൻസ് തുക തട്ടിയെടുക്കാൻ ഒരു സ്ത്രീ സ്വന്തം മക്കളെയും ഭർത്താക്കന്മാരെയും കൊലപ്പെടുത്തുന്നു. ഒരു കാലത്ത് ബ്രിട്ടനിലെ ചൂടുള്ള ചർച്ചാ വിഷയമായിരുന്നു മേരി ആൻ കോട്ടൺ എന്ന കുപ്രസിദ്ധ കൊലയാളി. ബ്രിട്ടന്റെ ചരിത്രത്തിലെ ആദ്യ വനിതാ സീരിയൽ കില്ലറാണ് മേരി ആൻ കോട്ടൺ. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ടിൽ ഇംഗ്ലണ്ടിലാണ് മേരിയുടെ ജനനം. കഷ്ടതകൾ നിറഞ്ഞതായിരുന്നു മേരിയുടെ ബാല്യം. അച്ഛന്റെ മരണവും അമ്മയുടെ രണ്ടാം വിവാഹവും മേരിയുടെ മനസ്സിൽ ആഴത്തിലുള്ള മാറ്റങ്ങൾ വരുത്തി. കഠിന ജീവിത സാഹചര്യങ്ങളിൽ വളർന്ന മേരി ചെറുപ്പത്തിൽ തന്നെ വീട് വിട്ടിറങ്ങി. സൺഡേ സ്കൂൾ ടീച്ചർ, നഴ്സ്, തയ്യൽക്കാരി എന്നിങ്ങനെ നിരവധി ജോലികൾ മേരി ചെയ്തിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ടിൽ മേരിക്ക് ഇരുപത് വയസ്സുള്ളപ്പോൾ വില്യം മൗബ്രോയെ വിവാഹം കഴിക്കുന്നു. വിവാഹം കഴിഞ്ഞ് പതിമൂന്ന് വർഷങ്ങൾക്കുള്ളിൽ മേരിയുടെ അഞ്ചു മക്കളും ഭർത്താവും മരണപ്പെടുന്നു. മക്കളും ഭർത്താവും മരണപ്പെട്ടതോടെ അവരുടെ പേരിലായിരുന്ന ഇൻഷുറൻസ് തുക മേരിയുടെ കൈകളിലായി. വില്യത്തിന്റെ മരണത്തിന് പിന്നാലെ നഴ്സായി മേരി ജോലിക്ക് പ്രവേശിച്ചു. തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിൽ അവർ ജോർജ് വാർഡ് എന്ന രോഗിയെ വിവാഹം കഴിക്കുന്നു. എന്നാൽ അടുത്ത വർഷം ജോർജ് മരിച്ചു. ജോർജിന്റെ ഇൻഷുറൻസ് തുകയും മേരിക്ക് സ്വന്തമായി. വീണ്ടും മേരി വിവാഹിതയായി. ആദ്യ ഭർത്താവിന്റെയും മക്കളുടെയും കഥ വീണ്ടും തുടർന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപതിൽ മേരി തന്റെ സുഹൃത്തിന്റെ സഹോദരനായ ഫ്രെഡറിക് കോട്ടണിനെ വിവാഹം ചെയ്യുന്നു. ഇവരുടെ വിവാഹം കഴിഞ്ഞ അതേ വർഷം തന്നെ ഫ്രെഡറിക്കിന്റെ സഹോദരിയും ഇളയ കുട്ടിയും മരണപ്പെട്ടു. തുടർന്ന് അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ ഫ്രെഡറിക്കും രണ്ടു കുട്ടികളും കൂടി മരിച്ചു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിൽ മേരിയുടെ വളർത്തുമകൻ ചാൾസ് കോട്ടനും മരണപ്പെടുന്നു. പോസ്റ്റ്മോർട്ടം നടത്തിയ ചാൾസിന്റെ ശരീരത്തിൽ നിന്നും പാഷാണത്തിന്റെ അംശം കണ്ടെത്തുന്നു. അതോടെ ചാൾസിന്റെ മരണത്തിന് പിന്നിൽ മേരിയാണ് എന്ന സംശയമുയരുന്നു. വളർത്തുമകനായ ചാൾസ് കോട്ടൺ മരണപ്പെട്ടപ്പോൾ മേരി ആദ്യം പോയത് ഇൻഷുറൻസ് കമ്പനിയിലേക്കാണ്. അതോടെ അന്വേഷണം ആരംഭിച്ചു. മേരി കുറ്റക്കാരിയാണെന്ന് തെളിഞ്ഞു. ഇരുപത്തിയൊന്നോളം മനുഷ്യരെ മേരി കൊലപ്പെടുത്തിയെങ്കിലും ചാൾസിന്റെ കൊലപാതകത്തിന് മാത്രമാണ് മേരിയെ ശിക്ഷിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തിനാലിന് മേരിയെ തൂക്കിലേറ്റി. ഇൻഷുറൻസ് തുകയ്ക്ക് വേണ്ടിയാണ് മേരി സ്വന്തം മക്കളെ പോലും കൊലപ്പെടുത്തിയത്.